ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നമുക്ക് നോക്കിയാലോ. എല്ലാവരും എൻക്വയറി ചോദിക്കാറുള്ള 2 പീസ് സെറ്റ് ആണ്. അപ്പോൾ നമ്മൾ 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. പ്യുവർ കോട്ടണിലുള്ള 2 പീസ് സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കണ്ടാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നത് ആഷും അതുപോലെ തന്നെ പിങ്ക് കളറും കൂടിയിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൻ്റെ ബോഡി പാർട്സിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ 3/4 കൈയാണ്. കൈയുടെ എൻഡിങ്ങിലായിട്ട് ചെറിയ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു ടോപ്പിൽ ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ലേസ് ഡീറ്റെയിലിങ്ങും അതുപോലെ ഫ്രണ്ടിൽ വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാൻറ്റിൻ്റെ ഫാബ്രിക് വരുന്നത് ഇതുപോലെയാണ്. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി കളേഴ്സ് നോക്കാം. പിങ്ക് കളറാണ്. പിങ്കും വൈറ്റും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറുമേ ഇതുപോലെ ഒരു blue colour, dark blue colour design വന്നതാണ്. ഇതിൻ്റെ പാൻറ്റിൻ്റെ പ്രിൻറ്റ് വന്നത് ഇതുപോലെ തന്നെയാണ്. അപ്പം നമ്മുടെ കയ്യിൽ ഈ മൂന്ന് പാറ്റേൺസും അതുപോലെ ഈ മൂന്ന് കളറുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXL വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു 2 പീസ് സെറ്റ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിൻ്റെ താഴെ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പം അടുത്ത നല്ല അടിപൊളി കളക്ഷനായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.